ദേശീയപാത 85ലെ നിർമ്മാണ നിരോധനത്തിൽ പ്രതിഷേധം കടുക്കുന്നു. ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള നിർമ്മാണ വിലക്കിനെതിരെ എൻഎച്ച് സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ദേവികുളം താലൂക്കിൽ ഹർത്താലും ആറാം മൈൽ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിസരം മുതൽ നേര്യമംഗലം റേഞ്ച് ഓഫീസ് വരെ ലോങ് മാർച്ചും സംഘടിപ്പിച്ചു. മാർച്ചിൽ പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി.
എറണാകുളം ജില്ലയുടെയും ഇടുക്കി ജില്ലയുടെയും ഗതാഗത ടൂറിസം രംഗത്തെ വൻ വികസന സാധ്യതകൾ ഇല്ലാതാക്കുന്ന വന്യമൃഗങ്ങളുടെ മനുഷ്യവേട്ടയ്ക്ക് നേരെ കണ്ണടച്ചുകൊണ്ട് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ കഴിയാത്ത വനം വകുപ്പ് അധികാരികൾ മലയോര ജനതയുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ നിഷേധിച്ചുകൊണ്ട് മലയോര ജനതയുടെ സഞ്ചാര സ്വാതന്ത്ര്യം.
നമ്മൾ കരുതി ജനാധിപത്യം വന്നു കഴിയുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ് ജനങ്ങളുടെ പക്ഷത്ത് നിൽക്കുമെന്ന് നമ്മൾ അങ്ങനെ കരുതിയിരുന്നേ. ഈ അടുത്ത ദിവസം വരെ ഈ റോഡിന് ആയിരത്തിലേറെ കോടി രൂപ കിട്ടി റോഡിന്റെ വികസനം സംഭവിച്ച് ടാറിങ് വികസിപ്പിച്ച് കാനയുണ്ടാക്കി സുരക്ഷിത മതിൽ ഉണ്ടാക്കി ഇതിലൂടെ യാത്ര എളുപ്പമാകുന്നു വന്നപ്പോൾ നമ്മൾ സന്തോഷിച്ചു. ഇടുക്കിയും കോതമംഗലവും എറണാകുളം ജില്ലകളും കൊണ്ട് കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് വലിയ ഒരു സഞ്ചാര സാധ്യതകൾ തെളിഞ്ഞു വരികയാണല്ലോ എന്ന്. ഈ ധനുഷ്കോടിയിലേക്ക് പോകുന്ന, കൊച്ചിയിൽ നിന്ന് പോകുന്ന NH 85-ന്റെ ഭാവിയെക്കുറിച്ചും ഈ പ്രദേശത്തിന്റെ വികസനത്തെക്കുറിച്ചും സ്വപ്നം കണ്ടിരുന്നപ്പോഴാണ്.
ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള നിർമ്മാണ വിലക്കിനെതിരെയാണ് എൻഎച്ച് സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ദേവികുളം താലൂക്കിൽ ഹർത്താലും ആറാം മൈൽ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിസരം മുതൽ നേര്യമംഗലം റേഞ്ച് ഓഫീസ് വരെ ലോങ് മാർച്ചും സംഘടിപ്പിച്ചത്. ദേശീയപാത സംരക്ഷണ സമിതി, വിവിധ രാഷ്ട്രീയ മതസമുദായ സംഘടനകളുടെയും നേതൃത്വത്തിലാണ് ലോങ് മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ചിൽ പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി.
നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം. അധികാരികളെ മൂരാച്ചികളെ, അധികാരികളെ മൂരാച്ചികളെ, അധികാരികളെ മൂരാച്ചികളെ, അധികാരികളെ മൂരാച്ചികളെ. സമരചരിത്രം അറിയാമോ? സമരചരിത്രം അറിയാമോ? സമരചരിത്രം അറിയാമോ? സമരചരിത്രം അറിയാമോ?
റേഞ്ച് ഓഫീസിന് മുൻപിൽ പ്രവർത്തകർ ഇടിച്ചു കയറാൻ ശ്രമിച്ചതിനെ തുടർന്നാണ് പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷാവസ്ഥയുണ്ടായത്. വനം വകുപ്പും പരിസ്ഥിതി ഉദ്യോഗസ്ഥ ലോബികളും നടത്തിയ ഗൂഢാലോചനയാണ് ദേശീയപാത 85ലെ നേര്യമംഗലം വാളറ വരെയുള്ള 14.5 കിലോമീറ്റർ ദൂരത്തിൽ നിർമ്മാണം തടസ്സപ്പെടുന്നതിന് കാരണമായിരിക്കുന്നത്. റവന്യൂ രേഖകളനുസരിച്ച് പാതയുടെ മധ്യത്തിൽ നിന്ന് ഇരുവശത്തേക്കും 50 അടി വീതമുള്ള ഭൂമി പൊതുമരാമത്ത് വകുപ്പിന് അവകാശപ്പെട്ടതാണ്. ഇത് സംബന്ധിച്ചുള്ള ഹൈക്കോടതി വിധി നിലനിൽക്കെ കേരള സർക്കാരിനും ചീഫ് സെക്രട്ടറിക്കും വേണ്ടി ഹാജരായ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഈ ഭാഗം വനമാണെന്ന് നൽകിയ റിപ്പോർട്ടാണ് റോഡ് നിർമ്മാണം തടസ്സപ്പെടാൻ കാരണമായത്. ദേശീയപാതയുടെ പണികൾ നിർത്തിവച്ചിരിക്കുന്നത് ജനങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എത്രയും വേഗം ദേശീയപാതയുടെ പണികൾ പുനരാരംഭിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയാൽ മാത്രമേ ജനങ്ങളുടെ യാത്രാ ബുദ്ധിമുട്ട് അവസാനിക്കുകയുള്ളൂ എന്ന് പ്രവർത്തകർ പറയുന്നു.
ദേശീയപാതയുടെ വികസനത്തെ അട്ടിമറിച്ചുകൊണ്ട് ചില പരിസ്ഥിതിവാദികളും ഫോറസ്റ്റ് ഏമാന്മാരും ഈ ദേശീയപാതയെ അട്ടിമറിക്കുന്നതിനെതിരെയാണ് ഈ ജനകീയ സമരം, അതിജീവനത്തിന് വേണ്ടിയുള്ള പോരാട്ട സമരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമരത്തെ അട്ടിമറിക്കാൻ വേണ്ടി ചില നികൃഷ്ട ജീവികൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അത് ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾ സമാധാനപരമായി നടത്തുന്ന ഈ സമരമാണ്. ഈ സമരത്തിന് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരും മറ്റവരെല്ലാവരും ഞങ്ങളെ അടിച്ചൊതുക്കാൻ നോക്കണ്ട. ഞങ്ങൾ സമാധാനപരമായി സമരം നടത്തുന്നത് ഇവിടെ ഹൈവേ ഉപരോധിക്കാനും ദേശീയപാത ഉപരോധിക്കാനും അതുപോലെ തന്നെ ഹർത്താലും പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. പോലീസ് ഏമാന്മാർ അവരുടെ പണി ചെയ്യട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ പണി ഞങ്ങൾ ഉപരോധിക്കുകയും ഞങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശത്തിനുള്ള ഈ സമരമാണ്. ഈ സമരം വിജയിക്കുക തന്നെ ചെയ്യും.
അധികാരികളെ മൂരാച്ചികളെ, അധികാരികളെ മൂരാച്ചികളെ, സമരചരിത്രം അറിയാമോ? സമരചരിത്രം അറിയാമോ? മലയോരത്തിൻ സമരചരിത്രം, മലയോരത്തിൻ സമരചരിത്രം അറിയില്ലെങ്കിൽ മറിച്ചു നോക്കുക.
News desk KCV news.